ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ പറഞ്ഞാല് നമ്മളൊരു പോലീസിന്റെ വണ്ടി മോഷ്ടിച്ചു കൊടുത്തിന്. പോലീസുകാർ സിറ്റിക്ക് ഇറക്കിയതേനി. ഓൽക്ക് പോലീസ് വണ്ടി ആക്കാൻ വേണ്ടിയിട്ട് ഓല് ലംബോർഗിനി ഇറക്കിയതേനി. അപ്പൊ നമ്മൾ ചെറുതായിട്ട് അടിച്ചു മാറ്റിന്. അപ്പൊ നമ്മൾ കൊടുക്കാൻ പോവാണ്. നമ്മളെ ഇവിടെ സിറ്റിയിലുള്ള സ്റ്റോർ റൂമൊക്കെ കൊടുക്കാൻ പോവാണ്. അപ്പൊ നിങ്ങൾക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഇത് ഓട്ടുമ്പോ എങ്ങനെയൊക്കെ അയക്കണം. അപ്പൊ ക്രിസ്ത്യാനോ റൊണാൾഡോ സബ്സ്ക്രൈബേഴ്സിനെ ലൈക്കും ചെയ്യും. മൂന്ന് രാജാക്കന്മാരൊക്കെ സ്ഥലത്തായി കമന്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ കാർ ഷോറൂമിൽ എത്തിക്കണം. അപ്പൊ നമ്മൾ ഇവിടെ കുറെ കാറുകളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ കൊടുത്തുകാണ്ട് ഒരു കാറ് മേങ്ങും. അപ്പൊ നമ്മൾ കൊടുക്കണം. അപ്പൊ നമുക്ക് നല്ല സങ്കടമൊക്കെ ഉണ്ട് ഇത് കൊടുക്കണം. അടിപൊളി വണ്ടിയാണ്, പക്ഷെ ഇത് നമുക്ക് ശരിയാവില്ല. അപ്പൊ ഇപ്പൊ നീ പോലീസുകാർക്ക് കൊടുക്കാനും പറ്റൂലല്ലോ. അപ്പൊ പോലീസുകാർ നമ്മളെ ജയിലിലാക്കും. നമ്മൾ ചെറുതായിട്ട് കാർ ഷോറൂമിൽ വിൽക്കണം. കാർ ഷോറൂമുകാർക്കൊന്നും അറിയില്ല എങ്ങനെയാണോന്ന്, എന്ത് സംഭവിച്ചൊന്നും അറിയാം. നമുക്ക് കാർ ചെറുതാക്കി ഒരു സൈഡാക്കാം. നമുക്ക് നേരെ കാറ് നോക്കാം. കാറ് നോക്കിയിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട് സെലക്ട് ചെയ്തിട്ട് മേങ്ങാം. ഫസ്റ്റ് കാറ് നോക്കിയിട്ട് നമുക്ക് ഇത് ഉറപ്പിച്ച് കൊടുക്കണോ കൊടുക്കണ്ടേന്ന് അപ്പൊ നമ്മൾ നോക്കാം. പക്ഷെ ഇവിടെ രണ്ട് കാറുകളുണ്ട്. ഇതൊക്കെ നമ്മൾ സിറ്റിയിൽ ഓടുന്ന കാർ. ഇത് പക്ഷെ നമ്മളെ അടുത്തൊരു കാറുണ്ട്. പിന്നെ ഇത് നമ്മളെ അടുത്തുണ്ട്. ഇതൊക്കെ നമ്മളെ വീട്ടിലുണ്ട്, നമ്മളൊക്കെ ഉള്ള കാറാ. പിന്നെ നമ്മളെ വീട്ടിന് മുന്നിലുള്ള നമുക്ക് വീടെടുത്തപ്പോ തന്നത്. പിന്നെ ഇത് നമ്മളെ ലോക്ക് റോയ്സ് ഉണ്ട്. അപ്പൊ നമ്മളെ അടുത്തുണ്ട് ഇങ്ങനത്തെ ഒരു വൈറ്റ് കാറ്. അപ്പൊ അത് വേണ്ട. പിന്നെ ഇവിടെ ഇത് നമ്മളെ സിറ്റിയിലൊക്കെ റോട്ടുമേൽ ഓടണം. പിന്നെ ഇത് രണ്ടും നമ്മളെ അടുത്തുണ്ട്. ഒന്ന് നമ്മളെ റോട്ടുമേൽ ഓടുന്നുണ്ട്. പിന്നെ ഇത് നമ്മളെ അടുത്തില്ല. ഇതൊന്നും വേണ്ട, ഇതൊക്കെ അത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ നമുക്ക് ഉള്ളതിൽ ഏറ്റവും ഉള്ളത് അവിടെ ഉള്ള ഒരു മഞ്ഞത കാണും സ്വിഫ്റ്റ് കാർ അതാണ് നിൽക്കണം. അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. അപ്പൊ നമുക്ക് നേരെ നോക്കി വെക്കാം എടുക്കാൻ എടുക്കേണ്ടത്. ബാക്കിയൊക്കെ നമ്മളെ അടുത്തുള്ളത്. പിന്നെ ഈ റോട്ടുമ്മൽ ഓടുന്നതൊക്കെയാണ്, നമ്മൾ ഈ സിറ്റിയിൽ ഓടുന്ന വണ്ടികളൊക്കെയാണ്. അപ്പൊ നമുക്ക് നോക്കിയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിരിക്കുന്നതാണ് സ്വിഫ്റ്റ് കാർ. എനിക്ക് ഇഷ്ടപ്പെട്ടിരിക്കുന്നത് നമ്മൾ സിറ്റിയിൽ അധികം ഒന്നും ഇല്ലാത്ത സ്വിഫ്റ്റ് കാറാണ്. അപ്പൊ നമുക്ക് നേരെ നമ്മളെ ഇതിന്റെ ഓണറിനോട് സംസാരിച്ച് നോക്കാം ഈ സ്വിഫ്റ്റ് കാറിനെ പറ്റിയും പിന്നെ ഇതിനെ പറ്റി നമുക്ക് വിൽക്കണതിനെ പറ്റും. പക്ഷെ നമ്മൾ തൽക്കാലത്തിന് ഇത് കൊടുക്കണം, ഇനി ഭാവിയിൽ എടുക്കുമെന്നൊന്നും പറയാൻ പറ്റൂല. അപ്പൊ എടുക്കേക്കാരം. അപ്പൊ നമുക്ക് നേരെ മുകളിലാണ്. അപ്പൊ നമുക്ക് നേരെ മുകളിൽ പോയി ഇത് ഉറപ്പിച്ചിട്ട് വരാം. അപ്പൊ ഗൈസ് നമ്മളൊക്കെ എല്ലാം ഉറപ്പിച്ച് നമ്മൾ ലംബോർഗിനി കൊടുത്ത് നമ്മളിപ്പോ അത് വാങ്ങിക്കണം. അപ്പൊ നമ്മളിനി നമ്മളെ സ്വന്തം വണ്ടി ഇപ്പൊ അതാണ് ലംബോർഗിനി തൽക്കാലം ഇവിടെ നിന്നോട്ടെ, നമുക്ക് ഭാവിയിൽ ഇനി എടുക്കാം. പക്ഷെ അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമുക്ക് നേരെ സ്വിഫ്റ്റ് കാറായിട്ട് നമുക്ക് നേരെ വീട്ടിൽ പോകാം. അപ്പൊ നമ്മളെ സ്വിഫ്റ്റിന്റെ കാറൊക്കെ നല്ല ഇഷ്ടപ്പെട്ട്. പക്ഷേ ഇത് ഒരു മഞ്ഞ കളറാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് താഴെ കമന്റ് ചെയ്യാം. പക്ഷെ നമുക്ക് നേരെ സ്വിഫ്റ്റ് കാർ നോക്കാം, ഉള്ളൊക്കെ നോക്കാം. പക്ഷെ അതിന് കുഴപ്പമൊന്നുമില്ല. നമുക്ക് നേരെ പുറത്തേക്ക് ഇറക്കിയിട്ട് നേരെ നോക്കാം. പക്ഷെ ഇവിടെ തട്ടി മുട്ടാതെ എടുക്കണം. പക്ഷെ അവിടെ കുറെ വണ്ടികളൊക്കെ ഉണ്ട് ഗൈസ്. നമ്മളിപ്പോ കുറെ വണ്ടികളൊക്കെ ഉണ്ട് ഗൈസ്. നമുക്ക് നേരെ തട്ടാതെ പുറത്തേക്ക് ഇറക്കാം. പക്ഷെ അങ്ങനെ പുറത്തേക്ക് ഇറക്കി അപ്പൊ നമുക്ക് ലംബോർഗിനി കൊടുത്താൽ കുഴപ്പമൊക്കെ ഉണ്ട് ഗൈസ്. നല്ല ബേസ്മെന്റ് ലംബോർഗിനി കൊടുത്തിന് സാരമില്ല. നമുക്ക് ഏതാ നല്ല സ്വിഫ്റ്റ് കിട്ടി. ഗൈസ് ഇതിന് ഇന്റീരിയർ ഇങ്ങനെയാണ്. പക്ഷെ അടിപൊളി. നമുക്ക് നേരെ ഇനി വീട്ടിലേക്ക് പോവാം. ഹാ ഗൈസ്, അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് എത്തിനു ഗൈസ്. തട്ടില്ല ഗൈസ്, കുഴപ്പമൊന്നുമില്ല ഗൈസ്. അങ്ങനെ നമ്മളെ വീട്ടിലേക്ക് നമുക്ക് നേരെ ഇവിടെ നിർത്തി. അപ്പൊ നമ്മളെ വീട്ടിന് ഇങ്ങനെ വരാൻ സുഖമുണ്ട്.
നമ്മളെ വീട്ടിൽ നല്ല ചേർന്ന കളർ തന്നെയാണ് ഈ മഞ്ഞ കളർ. നമ്മൾ സ്വിഫ്റ്റ് ഒക്കെ അടിപൊളിയാണ്, അടിപൊളി. വീട്ടിന് മുന്നിൽ തന്നെ നിർത്തിയത് സ്വിഫ്റ്റ് അടിപൊളി. അപ്പൊ നമുക്ക് നേരെ ഒന്ന് കുളിച്ചാം. കുറെ കാലമായിക്ക് നമ്മൾ സ്വിമ്മിംഗ് പൂളിലൊക്കെ ചാടിയിട്ട്. നമുക്ക് നേരെ ഒന്ന് കുളിച്ചിട്ട് നേരെ കയറിയിട്ട് ഡ്രസ്സ് മാറാം. ഗൈസ്, ഇപ്പൊ വാർത്ത പരിപാടിയൊന്നുമില്ല, ഇനി പരിപാടി കിട്ടിയിട്ട് ശരിയാവുള്ളൂ. അപ്പൊ നേരെ കുളിച്ച് കാണ്ട് നമുക്ക് ഡ്രസ്സ് മാറിയിട്ട് അവിടെ നിൽക്കാം. ഗൈസ്, അപ്പൊ ഡ്രസ്സൊക്കെ മാറിയിരിക്കണ്. അപ്പൊ നമ്മളെ ബോസ് വിളിച്ചിക്കണ്, എന്തിനാണെന്നൊന്നും അറിയില്ല. നമുക്ക് നേരെ ബോസിന്റെ ബിൽഡിങ്ങൊക്കെ പോയേക്കാം. ഇനി എന്താണെന്നൊന്നും അറിയില്ല. നമുക്ക് ഇത് പുതിയ കാറായിട്ട് തന്നെ പോകാം. ഇനി വേറെ കാറൊന്നും എടുക്കണ്ട, നമ്മളെ പുതിയ കാർ ഏതായാലും മുന്നിലുണ്ടല്ലോ. ഈ കാറായിട്ട് പോകാന്ന് വിചാരിച്ച് നമുക്ക് നേരെ ബാക്കോട്ട് എടുത്തിട്ട് നേരെ പോവാം. ഗൈസ്, നമ്മളെ കാർ എടുത്ത് കഴിഞ്ഞ് നമുക്ക് നേരെ ബോസിന്റെ ബിൽഡിങ്ങിൽ എത്തിയിട്ട് കാണാം. എന്തിനാ വിളിപ്പിച്ചോന്ന് പറയാം, നമുക്ക് നേരെ പോവാം. ഗൈസ്, അങ്ങനെ ബോസിന്റെ ബിൽഡിങ്ങിലെത്തി നമുക്ക് നേരെ ഇവിടെ ഇറങ്ങാം. ഗൈസ്, നമുക്ക് നേരെ ഇവിടെ ഇറങ്ങിയിട്ട് ബോസിനോട് ചോദിച്ചൊക്കെ എന്താണ് വിളിപ്പിച്ചെന്ന് ചോദിച്ചൊക്കെ നമുക്ക് നേരെ ഉള്ളിൽ കയറിയിട്ട് നേരെ വരാം. ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ബോസിനോടൊക്കെ സംസാരിച്ചപ്പോ ബോസ് പറഞ്ഞു നമ്മളെ ബീച്ച് സൈഡിൽ ഓവനി വേണ്ട, നമ്മളെ ബീച്ചിന്റെ ഉള്ളിലായിട്ട് പറഞ്ഞു. അപ്പൊ നമ്മൾക്ക് ബീച്ച് സൈഡ് പോയി എടുത്തോണ്ടിരാം. അപ്പൊ അവിടെ നമ്മളെ ബോട്ടൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് എടുത്ത് കൊണ്ടുവരണ അത്യാവശ്യം മാത്രമേ ഉള്ളൂ. നമുക്ക് നേരെ ഇനി ബീച്ച് സൈഡിലേക്ക് നേരെ പോവാം. ഗൈസ്, ഇവിടെ നമ്മൾ വരുമ്പോ മരം ഒന്നും വീണിട്ട് ഇത് എന്താണെന്ന് അറിയില്ല. നമുക്ക് നേരെ ബീച്ച് സൈഡിലേക്ക് പോയിട്ട് ബാ എടുത്ത് കൊണ്ടുവരാം. നമുക്ക് നേരെ പോവാം. ഗൈസ്, അങ്ങനെ ബീച്ച് സൈഡിൽ എത്തി. അപ്പൊ നമുക്ക് നേരെ അത് ഇവിടെ ഉണ്ട് ബോട്ടൊക്കെ അത് ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പൊ നേരെ നമ്മളെ സ്വിഫ്റ്റ് കാർ ഇവിടെ നിന്നോട്ടെ. എന്നിട്ട് നമ്മള് പുതിയ കാർ ഞാൻ അടിച്ചു മാറ്റി കൊണ്ടുപോകുന്നറിയാം. തൽക്കാലത്തിന് ഇവിടെ നിന്നോട്ടെ. നമുക്ക് നേരെ ബോട്ട് കയറിയാണ് നേരെ പോവാം. കുറച്ച് നടക്കൊക്കെ പോവാണ്ടാവും. അങ്ങനെ നേരെ ബോട്ടിൽ നേരെ കയറാം. ഏകദേശം അങ്ങനെ നമ്മൾ ബോട്ടിലൊക്കെ കയറി. അപ്പൊ നമ്മൾ നേരെ കത്തിച്ച് കുറെ ദൂരെ പോവാണ്ട്. ഏകദേശം അങ്ങനെ ഏകദേശം നടുക്കിലൊക്കെ എത്തിക്കണം. അപ്പൊ നമുക്ക് നേരെ ഇവിടെ ഇറങ്ങിയാണ്ട് ഓവനി വേണ്ട നോക്കാം. ഏകദേശം അങ്ങനെ ഓവനി വാനൊക്കെ തല കിട്ടിയിരിക്കണം. അപ്പൊ നമുക്ക് നേരെ ഇതിൽ നമുക്ക് ബീച്ച് സൈഡിന്റെ ഉള്ളിൽ നിന്ന് കയറാം. പക്ഷെ നമ്മൾ വള്ളത്തിന്റെ അടിയിലാണ്. അപ്പൊ നമുക്ക് നേരെ കയറാം. നമ്മൾ കുറെ ഇവിടെ എത്തിക്കണേ. അപ്പൊ നമുക്ക് നേരെ ഉള്ളിലേക്ക് കയറിക്കണേ. പക്ഷെ അങ്ങനെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിക്കണം. നമുക്ക് നേരെ നമ്മളെ ഫ്രണ്ടിന്റെ ഷോറൂമൊക്കെ നേരെ പോവാം. പക്ഷെ അങ്ങനെ ഫ്രണ്ടിന്റെ ഷോറൂമിലൊക്കെ എത്തിക്കണം. അപ്പൊ നമ്മൾ സ്ഥിരം വരുന്ന ഷോപ്പ് തന്നെയാണിത്. അപ്പൊ നിങ്ങളെ വീഡിയോ ഒക്കെ കാണുന്നവർക്ക് അറിയാം, നമ്മള് സ്ഥിരം വരല് ഇങ്ങോട്ട് തന്നെ. നമുക്ക് ഫ്രണ്ടിനോട് ചോദിച്ചു നോക്കാം നിന്നെ എന്താ കേടൊക്കെ. അപ്പൊ ഡോറൊക്കെ പോയിക്കണ്, ചില്ലും പോയിക്കണം ചോദിച്ചു നോക്കാം, എന്തൊക്കെ ഇപ്പൊ നന്നാക്കി കിട്ടുമെന്നൊക്കെ ചോദിച്ചു നോക്കാം. ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ഫ്രണ്ടിനോട് ചോദിച്ചപ്പോൾ ഫ്രണ്ട് പറഞ്ഞു ഇപ്പോഴൊന്നും കഴിച്ചില്ലല്ലോ, കുറെ പണി ഉണ്ട്, അതിന് ഡോറും മറ്റും ചില്ലൊക്കെ വെക്കണ്ട, അടിപൊളിയാക്കണ്ട്. അപ്പൊ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോ കാണുമായിരിക്കും. ബൈ. ഹലോ ഗൈസ്, അപ്പൊ ഈ ഓവനി വാൻ അങ്ങനെ ആയി നന്നാക്കി കിട്ടിയെന്നൊക്കെ അറിയണ്ട് നെക്സ്റ്റ് വീഡിയോയിൽ പറഞ്ഞിരിക്കും. അപ്പം എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം കൂടിക്കോളാം. അപ്പൊ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ കാണായിരിക്കും. ബൈ.